ബാക്കിയുള്ള ജില്ലകളെ പോലല്ല മലബാർ. ഇവിടെ എത്തുമ്പോൾ ബിരിയാണിക്ക് സ്പോട്ടുകൾ ഒരുപാടുണ്ട്. അങ്ങനെ കിടിലം ബിരിയാണി കിട്ടുന്ന മലബാറിന് ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന വട്ടംകുളത്തൊരു സ്പോട്ടുണ്ട്. വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഞാൻ അവിടെ ഇല്ലായിരുന്നു. പക്ഷെ അതിന്റെ മണം കാറ്റിലെരിയുന്ന സ്നേഹമായിട്ട് ദൂരെ നിന്ന് തന്നെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭക്ഷണം എവിടെ നിന്ന് കിട്ടുകയാണെങ്കിലും അത് ഒരുമിച്ച് ആസ്വദിച്ച് കഴിക്കുന്ന ചില ചങ്കുകൾ ഉണ്ടാവും. ഈ വീഡിയോ അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ്. രുചിക്ക് മാത്രമല്ല, സാന്ത്വനത്തിനും സ്നേഹത്തിനും ചേർന്നു നിൽക്കുന്ന ഏതൊരു നിമിഷത്തിനും ഇവിടുത്തെ ബിരിയാണി നമുക്ക് ഉപയോഗിക്കാം. മലബാറുകാരുടെ സ്വന്തം രുചിയോടുകൂടി പാചകം ചെയ്ത കുട്ടൻ ബിരിയാണി, മനസ്സും വയറും പൂർണ്ണമാക്കുന്ന ലഗൂൺ ബിരിയാണി, കൂടാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ചിക്കൻ ബിരിയാണിയും, ഇതെല്ലാം ഒറ്റയടിക്ക് ലഭ്യമാവുന്നത് ഈ സാൾട്ടിലാണ്. സ്കൂൾ കുട്ടികൾക്കും കോളേജ് ഫ്രണ്ട്സിനും പിടിച്ചു നിൽക്കാൻ ഹാഫ് ബിരിയാണി തന്നെ ധാരാളമാണ്. അപ്പൊ ഫുൾ ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയുടെ കാര്യം പറയണ്ടല്ലോ. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒത്തുചേർന്ന ഈ രുചിയുള്ള ബിരിയാണി കഴിക്കാൻ നിങ്ങൾ സ്പോട്ട് തപ്പുകയാണെങ്കിൽ നേരം വട്ടംകുളത്തുള്ള സാൾട്ടിൽ വന്നാൽ മതി. പാർട്ടി ഓർഡറുകൾക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചോളൂ കേട്ടോ. മറക്കരുത്, Travdine ചാനൽ ഇപ്പോഴും രുചിയുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോളോ ചെയ്തിട്ട് ഒപ്പം കൂടിക്കോളൂ.